ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വരാൻ പോകുന്നതല്ല, നാളെ വരാൻ പോകുന്നതല്ല കേട്ടോ, വരാൻ പോകുന്ന പ്രൊമോ വിശേഷമാണ്. അപ്പോൾ ഏറെക്കുറെ വരാൻ പോകുന്ന സമയങ്ങളിൽ കഥ ഏത് ലെവലിലേക്ക് മാറും എന്നതിനെക്കുറിച്ചിട്ടറിയാം. അതായത് നമ്മുടെ കമ്പനിയിൽ ഇപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന നന്ദൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, നമ്മൾ കരുതുന്നത് നല്ല സൽഗുണസമ്പന്നനായിട്ടുള്ള വ്യക്തിയാണെന്നാണ്. പക്ഷേ തെറ്റാണത്. അയാൾ ഒരു ഫ്രോഡാണ്. ഫ്രോഡെന്ന് പറഞ്ഞാൽ പോരാ, പക്ക ഒരു സൈക്കോ അങ്ങനെ തന്നെ നമ്മൾ പറയണം. അതായത് പെൺകുട്ടികളെയൊക്കെ കണ്ടുപിടിച്ച് സാമ്പത്തിക സ്ഥിതിയും വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ള പെൺകുട്ടികളെ കണ്ടുപിടിച്ച് പ്രണയിച്ച് വളച്ച് കല്യാണം വരെ കൊണ്ടുവന്നെത്തിച്ച് അവരുടെ സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം എടുത്തുകൊണ്ടുപോയി അവരെ നശിപ്പിക്കുന്ന ഒരു വൃത്തികെട്ടവൻ. അപ്പോൾ ഇവൻ കാരണം ഒരുപാട് പെൺകുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ നന്ദൻ എന്ന് പറയുന്ന ഈ സൈക്കോ ഉണ്ടല്ലോ, നമ്മുടെ പാർവതിയെയും ചാക്കിലാക്കിയിരിക്കുകയാണ്. പാർവതിയും ഒരു ഘട്ടത്തിൽ തൻ്റെ ഗന്ധർവൻ നന്ദനാണെന്ന് അങ്ങ് വിശ്വസിക്കുകയാണ്. പിന്നീട് അത് കല്യാണം വരെ ചെന്നെത്തുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് താലി കെട്ടാനായിട്ട് ഒരുങ്ങുകയാണ് നമ്മുടെ പാർവതിയെ ഈ നന്ദൻ. വാദ്യഘോഷങ്ങളും നാദസ്വരവും മന്ത്രങ്ങളും താലിയൊക്കെ ആയിട്ട് നന്ദൻ പാർവതിക്ക് വേണ്ടിയിട്ട് കെണി വിരിച്ച് അമ്പലത്തിൽ കാത്തിരിക്കുകയാണ്. ആ കെണിയിൽ നൈസായിട്ട് നമ്മുടെ പാറു ചെന്ന് വീഴുന്നുണ്ട്. ഇനി ആ കെണിയിൽ നിന്ന് നമ്മുടെ പാറുവിനെ രക്ഷിക്കാനായിട്ട് നമ്മുടെ പ്രിയനും കൈലാഷും ഓടിയെത്തുന്നുണ്ട്. ഇതിനിടയിൽ മുക്ത കൈലാഷിനോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് കൈലാഷേ, നീ കരുതുന്നത് പോലെ ഇനി പാർവതിയെ നിനക്ക് കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ പ്രകോപിതനാവുന്നുണ്ട് kailash. മുക്ത, നീ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാനിവിടെ ഇറക്കി വിടുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരികളുണ്ടല്ലോ, അവർ മൂന്ന് പേരും പാറുവിനെ രക്ഷിക്കാനായിട്ട് പ്രിയനോടൊപ്പം ഈ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്.